ബോംബ് സ്ഫോടനത്തിൽ മരിച്ചവർക്കുള്ള സ്മാരകത്തിൽ പ്രതിപക്ഷത്തു നിന്ന് വലിയ വിമർശനമാണ് ഉയർന്നത്. അക്രമരാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് CPIM-ന് ആദ്യം തള്ളിപ്പറയുന്നതും പിന്നീട് തങ്ങളുടേതാക്കുന്നതും CPIM നേതാക്കളുടെ ശീലമാണെന്നും പ്രതിപക്ഷ നേതാക്കൾ കുറ്റപ്പെടുത്തുന്നു.
ബോംബ് സ്ഫോടനത്തിൽ മരിച്ചവർക്കായി സ്മാരകം നിർമ്മിക്കുന്നു. CPIM സംസ്ഥാന സെക്രട്ടറി ഉദ്ഘാടനം ചെയ്യുന്നു. പാർട്ടി ഭീകരപ്രവർത്തകരെ താലോലിക്കുന്നു എന്നതിന് തെളിവാണ് ഇതെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran. എന്താണ് CPIM നൽകുന്ന സന്ദേശമെന്നും സുധാകരൻ ചോദിച്ചു. പൊതുസമൂഹത്തെ CPIM വെല്ലുവിളിക്കുന്നു. ക്രിമിനലുകളെ രക്തസാക്ഷികളായി വാഴിക്കുന്ന ചടങ്ങിൽ പങ്കെടുത്താൽ MV ഗോവിന്ദനെതിരെയും കേസെടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. അക്രമ രാഷ്ട്രീയത്തിനെതിരെ കോൺഗ്രസ് ശക്തമായ നിലപാടാണ് എക്കാലവും എടുത്തിട്ടുള്ളത്. നിരവധി കോൺഗ്രസ് പ്രവർത്തകർ CPIM പ്രവർത്തകരാൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ശശി തരൂർ.
On the CPM's politics of violence in Kerala, the Congress has been consistent and consistently outspoken. We have said that whereas there may be good things about the CPM's faith in social justice or their strong attachment to secularism, that we will never condone the politics of violence on which they have frequently embarked. Many Congress workers have been murdered by CPM gundas in the course of the last few decades. And we have been absolutely uncompromising in our condemnation of such behavior.
Bomb നിർമ്മിക്കുന്നവരെ സംരക്ഷിക്കാതിരിക്കാൻ CPIM-ന് കഴിയില്ല. അക്രമികളെ സംരക്ഷിക്കാതെ CPIM-ന് നിലനിൽപ്പില്ലെന്നും DCC അധ്യക്ഷൻ മാർട്ടിൻ ജോർജ്.
ഇതിനടിസ്ഥാനപരമായ കാര്യം വേറൊന്നുമല്ല, ഇത്തരം സ്തൂപങ്ങൾ നിർമ്മിക്കപ്പെട്ടില്ല എങ്കിൽ, അവരെ അംഗീകരിച്ചില്ല എങ്കിൽ CPM-ന്റെ നേതൃത്വത്തിന് നിലനിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം CPM-ന്റെ നേതൃത്വം അറിഞ്ഞുകൊണ്ട് CPM-ന്റെ നേതൃത്വത്തിന്റെ ഒത്താശയോടുകൂടിയാണ് ബോംബ് നിർമ്മിക്കുന്നത്. അപ്പോൾ അവരെ സംരക്ഷിച്ചില്ലെങ്കിൽ നേതാക്കന്മാരെ പുറത്തിറങ്ങാൻ വിടില്ല.
CPIM ബോധപൂർവം രാഷ്ട്രീയ കലാപം സൃഷ്ടിക്കുന്നു എന്ന് വ്യക്തമായതായി BJP നേതാവ് PK Krishnadas.
ഈ ബോംബ് നിർമ്മാണം മുഴുവൻ നടത്തിയത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ അനുമതിയും അനുവാദത്തോടും കൂടിയാണ്. ഇപ്പൊ കേരളത്തിൽ വ്യാപകമായി സംഘർഷമുണ്ടാക്കുക, അതിനാവശ്യമായ ആയുധ നിർമ്മാണം നടത്തുക എന്നുള്ളത് CPM-ന്റെ നയപരിപാടിയുടെ ഭാഗമാണ് എന്ന് ഇപ്പൊ പൂർണ്ണമായും ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk reporter.